Hello, welcome to Sain World. ഇന്ന് നമ്മൾ കുറച്ച് സ്പെഷ്യലായിട്ട് എല്ലാവർക്കും ഹെൽപ്പാവുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മിക്സി ഉപയോഗിച്ചും മിക്സി ഉപയോഗിക്കാതെയും രണ്ട് രീതിയിൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് അസുഖങ്ങളെ ചെറുത്ത് നിൽക്കാനും ഒരുപാട് ആരോഗ്യത്തോടു കൂടി ഇരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ജ്യൂസ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്ത് എടുക്കുക എന്നുള്ളത് കാണാനാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ കേട്ടോ. വാഴ ഇവൻ ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിലുള്ള ഒരുപാട് അസുഖങ്ങൾക്കുള്ള മരുന്നും ഇവനിലുണ്ട്. അത് നിങ്ങൾക്കൊക്കെ അറിയോ? ചിലരൊക്കെ ഇത് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും. എന്നാലും അറിയാത്തവർക്കായിട്ട് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാം. വാഴക്കുല വെട്ടിക്കഴിഞ്ഞ് വാഴയില സദ്യക്കും ഡെക്കറേഷനും ഒക്കെ ആയി എടുത്തു കഴിഞ്ഞാൽ വാഴത്തണ്ട് ഉപയോഗശൂന്യമായിട്ട് മുറിച്ച് കളയുന്ന പലരുമുണ്ട്. എല്ലാവരും അല്ല കേട്ടോ. ഇതിനുള്ളിലുള്ള ഔഷധ ഗുണത്തെ നിധിയെ എടുത്തുപയോഗിക്കുന്നവരും ഉണ്ട്. ആദ്യം തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് അച്ഛനിങ്ങനെ പൊളിച്ച് മാറ്റി ട്യൂബ് ലൈറ്റ് പോലെ ഉള്ളിൽ നിന്നെടുക്കുന്നൊരു നിധി കണ്ടോ?
ഇതാണ്
ഞങ്ങളുടെ ഭാഷയിലെ ഉണ്ണിക്കാമ്പ്, വാഴപ്പിണ്ടി എന്നും പറയും. ഇതുകൊണ്ട് തോരൻ വെക്കാനും ജ്യൂസ് അടിക്കാനും ഒക്കെ പറ്റും. ആദ്യം തന്നെ മിക്സി ഉപയോഗിച്ചിട്ട് നമ്മൾ ജ്യൂസ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഇതുകൊണ്ടാണ്. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഇതിൽ നാരുകളുണ്ടാവും കേട്ടോ. കയ്യിൽ ചുറ്റി ചുറ്റി വേണം ഇങ്ങനെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടാണ് തോരൻ വെക്കുക. ഇത് മുറിച്ചെടുത്ത് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇങ്ങനെ അരിച്ച് കിട്ടുന്ന ജ്യൂസ് ഉണ്ടല്ലോ, അതങ്ങനെ തന്നെ കുടിച്ചാൽ നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ കൂടെ നാരങ്ങ നീരും ഇഞ്ചിയും ഒക്കെ ഉപയോഗിച്ചിട്ട് കുടിച്ചാലും അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ വരുന്നത് നാരങ്ങ നീരും ഈ ഒരു ജ്യൂസും തന്നെയാണ്. അതിനുശേഷം നാച്ചുറലായിട്ട് നമ്മൾ ജ്യൂസ് എടുക്കാൻ പോവുകയാണ്. നമ്മൾ വാഴപ്പിണ്ടി മുറിച്ചെടുത്തതിന് ശേഷമുള്ളൊരു ഭാഗമുണ്ടല്ലോ, അവിടെ ഇങ്ങനെ നേരെ കറക്റ്റായിട്ട് മുറിച്ചെടുത്ത് നമ്മൾ ട്യൂബ് ലൈറ്റ് നിൽക്കുന്ന സ്ഥലം കണ്ടോ, നമ്മൾ വാഴപ്പിണ്ടി ഉണ്ണിക്കാമ്പ് നിൽക്കുന്ന സ്ഥലം, അവിടെ ഇങ്ങനെ കുഴിച്ച് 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 ഏകദേശം ചെറിയൊരു പെൻസിലൊക്കെ ഇടാനുള്ള നീളത്തിനനുസരിച്ചിട്ട് ഈ നടുഭാഗം മാത്രം ഇങ്ങനെ കുഴിച്ചെടുക്കണം. റിച്ച് ഫൈബറായിട്ട് ഏറ്റവും അധികം നാരുകളടങ്ങിയ ഒരു ഫുഡാണ് നമ്മുടെ വാഴപ്പിണ്ടി. ഇതിൽ വളരെ റിച്ചായ അയണും വിറ്റമിൻ D6ഉം പൊട്ടാസ്യം എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിളർച്ചയുള്ളവർക്കും കുട്ടികൾക്ക് വരെ ഇത് ഏറ്റവും നല്ലതാണ്. കണ്ടോ, ഇത്രത്തോളം വലിയ കുഴിയാണ് അച്ഛൻ ഉണ്ടാക്കിയത് കേട്ടോ. ഇത് നമ്മൾ ഒരു വാഴയിലയോ അല്ലെങ്കിൽ എന്തെങ്കിലും പട്ടയോ ഒരു പ്ലാസ്റ്റിക് കവറോ വെച്ച് മൂടി ഒരു ബക്കറ്റ് വെച്ച് മൂടി വെക്കുക ചെയ്യുക. ഞങ്ങളിവിടെ ഒരുപാട് വാഴകൾ കൊല വെട്ടുന്നതിനനുസരിച്ച് ഇതുപോലെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓട്ടയാക്കി ഇതുപോലെ ആക്കി വെക്കാറുണ്ട്. ഇതൊരു പ്രാവശ്യം വെള്ളം എടുത്തു കഴിഞ്ഞ് വാഴയാണ് കേട്ടോ. ആ വെള്ളം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും ഇങ്ങനെ ഇതുപോലെ കുഴി ഉണ്ടാക്കിയിട്ട് ഏകദേശം എത്രത്തോളം കിട്ടുമോ അത്രത്തോളം നമുക്കിതിൽ നിന്ന് വെള്ളം എടുക്കാൻ സാധിക്കും. പിന്നെയും അത് ഇങ്ങനെ നേരത്തെ അച്ഛൻ മുറിച്ചതുപോലെ ഇതുപോലെ നേരെ മുറിച്ച് കുഴിയാക്കി ഇതുപോലെ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് നന്നായിട്ട് കെട്ടി ഒരു ബക്കറ്റ് കൊണ്ടൊക്കെ മൂടി വെക്കാം. കാരണം വേറെ പക്ഷികളോ വേറെ ഇഴജന്തുക്കളോ ഒന്നും വന്ന് കൊത്തി അതിൽ വേറെ കാര്യങ്ങളൊന്നും ആവരുതല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര കെയർ ചെയ്തിങ്ങനെ ക്ലീൻ ആക്കി വെക്കുന്നത്. നമ്മൾ നേരിട്ടിട്ട് ഈ വെള്ളം എടുത്ത് കുടിക്കുക ചെയ്യുക. നമ്മളിങ്ങനെ കുഴിയാക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉലുവയും കൂടി ഇതിലിട്ടിട്ട് വേണമെങ്കിൽ ഇങ്ങനെ കെട്ടി വെക്കാം കേട്ടോ. അപ്പം പിറ്റേന്ന് വെള്ളം എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഉണ്ടാവും. പക്ഷേ നമുക്കങ്ങനെ ഫ്ലേവറായിട്ടൊന്നും വേണ്ട, നാച്ചുറലായിട്ട് തന്നെ കുടിച്ചാൽ മതി എന്നുള്ളതുകൊണ്ടാണ് നമ്മളതിലൊന്നും ഇട്ട് വെക്കാതിരുന്നത്. പട്ടേൻ്റെ പൂവോ അല്ലെങ്കിൽ ഉലുവയോ എന്തായാലും നമുക്ക് ഇട്ട് വെക്കാം കേട്ടോ. ഇത് അതിന് മുന്നേ ഒരുപാട് മുന്നേ മുറിച്ച് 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 എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതിൽ വെള്ളം കണ്ടോ? ഇത് മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും, അതായത് തലേന്ന് നമ്മൾ മുറിച്ച് വെച്ചാൽ രാവിലെ വെള്ളം എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ വെള്ളം കിട്ടും. കോശങ്ങൾക്കുള്ളിൽ അടിഞ്ഞുകൂടുന്ന ആവശ്യമില്ലാത്ത മിനറൽസിനെ അലിയിച്ച് മൂത്രത്തിലൂടെ കളഞ്ഞ് നമ്മുടെ ശരീരത്തിനെ ഡീടോക്സിഫൈ ചെയ്യാൻ ഇതിന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് നീര് കുറയ്ക്കാൻ ഇത് പലരും ഉപയോഗിച്ചു വരുന്നുണ്ട്. പ്രമേഹം, വയറിലെ അൾസർ, അമിതവണ്ണം, പിത്താശയക്കല്ല്, acidity, fatty liver, urinary infection, kidney stone, uric acid കുറയാൻ വരെ ഇത് വളരെ ഹെൽപ്പാണ്. ഡയറ്റ് എടുത്ത് തടി കുറയ്ക്കാനും സ്കിൻ ടോൺ ഒരു പടി കൂട്ടാനും ഇത് നല്ലത്. ഇത് ഡെയിലി നമ്മൾ കുടിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ടൗൺ ഏരിയയിലുള്ളവരും ഫ്ലാറ്റിലുള്ളവരും ഇങ്ങനെ വാഴ വയ്ക്കാൻ സ്ഥലമില്ലാത്തവരൊക്കെ ഇങ്ങനെ വാഴ വെട്ടി ഇതുപോലെയുള്ള വെള്ളം എടുത്ത് കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ നേരത്തെ ഉണ്ണിക്കാമ്പ് എടുക്കുന്നത് കാണിച്ചില്ലേ, അങ്ങനെ ഉണ്ണിക്കാമ്പ് കളക്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഇങ്ങനെ ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചാലും മതി കേട്ടോ. അങ്ങനെ ജ്യൂസ് ഉണ്ടാക്കുമ്പം അതിൻ്റെ ജ്യൂസും ചെറുനാരങ്ങ നീരുമാണ് ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ കേട്ടോ. ഒരുപാട് അസുഖങ്ങൾ കുറയ്ക്കാനൊക്കെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. രാവിലെ തന്നെ വെറും വയറ്റിൽ കുടിച്ചാലാണ് ഏറ്റവും ഉത്തമം കേട്ടോ. ഇനിയിപ്പോൾ അല്ലാത്ത സമയത്ത് കുടിച്ചെന്ന് വിചാരിച്ചിട്ടും അതിൻ്റെ എഫക്റ്റ് കിട്ടാതിരിക്കുകയൊന്നുമില്ല. എന്തായാലും ഇത്രയും അസുഖങ്ങളൊക്കെ ഉള്ളവരും ഇനിയിപ്പോൾ അസുഖങ്ങളില്ലാത്തവരായാലും നമുക്ക് ഒരുപാട് ഹെൽത്തിന് ബെനിഫിറ്റ് കിട്ടുന്ന ഒരു കാര്യമായതുകൊണ്ട് ചെറിയ കുട്ടികൾ മുതൽ ആർക്ക് വേണമെങ്കിലും ഇത് കുടിക്കാം. ഇതുകൊണ്ട് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല, ഏറ്റവും ഗുണമേ ഇതിനോട് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഇത്രയും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.